ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ എല്ലാവരുടെയും മുന്നിൽ, കണ്ണൻ്റെ മുന്നിൽ സാന്നിധ്യത്തിൽ പ്രസംഗിക്കുകയാണ് മൈക്കെടുത്ത് വെച്ചിട്ട്. കാരണം ഇന്നത്തെ സംഗീതത്തിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തണം എന്ന് കണ്ണൻ പറയുന്നുണ്ട്. അത് ബാലേട്ടൻ തന്നെ തുറന്ന് പറയുന്നു പറയുക. അങ്ങനെയാണ് ബാലൻ തുടങ്ങുന്നത് കേട്ടോ. എനിക്ക് ഈ മൈക്കിലൊന്നും പറഞ്ഞത്ര ശീലമൊന്നുമില്ല, എന്നാലും ഞാനൊരു സാധാരണക്കാരനാണ്, വലിയ പഠിപ്പും വിവരവും ഒന്നുമില്ല, ഒരു പലചരക്ക് കച്ചവടക്കാരനാണ് എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. പക്ഷേ നന്ദൻ അങ്ങോട്ട് അടുത്ത് നിന്നിട്ട് ബാലനോട് സമാധാനത്തോട് പറയുന്നുണ്ട്, വാങ്ങിച്ചു കൂട്ടുന്ന ഡിഗ്രികളിലൊന്നും അല്ല ബാലേട്ട അക്കാര്യം. ഹൃദയം കൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് ഹൃദയം കൊണ്ട് തന്നെ എല്ലാവരും ഏറ്റെടുക്കും. മനസ്സിലുള്ളത് എന്താന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞോളൂ എന്ന്. അങ്ങനെ ബാലൻ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ, എൻ്റെ ധർമ്മൻ, ഞാൻ എൻ്റെ മകനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ ധർമ്മന് നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്നും ആഡംബരമായിട്ട് അത് നടത്തണമെന്നും എൻ്റെ ആഗ്രഹം. പക്ഷേ ധർമ്മൻ അത് ലളിതമായിട്ട് നടത്തണമെന്നായിരുന്നു ആഗ്രഹം. എന്നാലും അവൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ വിവാഹത്തിന് വേണ്ടി ക്ഷണക്കത്ത് അടിക്കുന്ന സമയത്ത് തന്നെ അവൻ പറഞ്ഞിരുന്നു, അവന് പരിചയത്തിലുള്ളൊരു കുട്ടി, സാധാരണക്കാരി, കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആ കൊച്ചിന് തനിക്ക് കിട്ടുന്ന എല്ലാ സമ്മാനങ്ങളും പൈസയും ഒക്കെ കൊടുത്ത് ദാനം നൽകണം എന്ന്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അത് കേട്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലൻ പറയാണ്, അത് ഈ സമയത്ത് ഈ ചടങ്ങിനിടയിൽ അങ്ങനെ ഒരു ചടങ്ങും കൂടെ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് പറയാട്ടോ. അങ്ങനെ ലാലി അവിടുന്ന് പതിയെ എണീക്കാണ്. പക്ഷേ തൊട്ടപ്പുറത്തിരുന്ന ദേവി മനസ്സിലാലോചിക്കുന്നുണ്ട്, ഒരുപാട് കള്ളത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല, ഇത് തടയണം എന്നും പറഞ്ഞ് ദേവി നേരെ അടുത്തേക്ക് വരണുണ്ട് കേട്ടോ, ലാലിയുടെ അടുത്തേക്ക്. ലാലിയും സൂക്ഷിച്ച് നോക്കുകയാണ്. ലാലി സ്റ്റേജിലേക്ക് വിടില്ല എന്ന് വാശിയിൽ കയറി തടഞ്ഞങ്ങ് നിൽക്കുമ്പോൾ മേളിൽ നിന്ന് നന്ദൻ ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ് കേട്ടോ. എന്നിട്ട് ദേവിയുടെ മുന്നിലേക്ക് അങ്ങ് നിൽക്കുകയാണ്. ആ സമയം കൊണ്ട് ലാലി സ്റ്റേജിലേക്ക് കയറി പോവാണ്. അങ്ങനെ ദേവി ആകെ വല്ലാത്ത കൺഫ്യൂഷനിലായി, ഇനി എന്താ ചെയ്യാന്ന്. പക്ഷേ നമ്മുടെ നന്ദൻ അവിടെ ദേവിയെ തടസ്സപ്പെടുത്തുക. കാരണം അവിടെ വെച്ച് എന്തെങ്കിലും പറഞ്ഞു പോയാൽ ദേവി എല്ലാവരുടെ മുന്നിൽ നാണം കെടും എന്ന് നന്ദന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവിടെ നിന്ന് മാറ്റുകയാണ് കേട്ടോ. പക്ഷേ ലാലി മേളിലേക്ക് ചെന്നിട്ട് ബാലൻ കൊടുക്കുന്ന സമ്മാന പൊതികളും ആ പേഴ്സ് നിറച്ച് കാശാണ് ആൾക്കാർ കൊടുത്തത്, അതെല്ലാം കൈപ്പറ്റുവാണ്. അതും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ വരുമ്പോൾ തന്നെ അത് കൃത്യമായിട്ട് നമ്മുടെ ഉദയഭാനുവിനെ ഏൽപ്പിക്കുക കേട്ടോ. ഉദയഭാനു ഭയങ്കര സന്തോഷത്തോടു കൂടി അതിൽ എത്ര രൂപയുണ്ടാവും, 4-5 ലക്ഷം രൂപ കാണുമെന്ന് പറഞ്ഞ് എണ്ണി നോക്കാൻ വേണ്ടി തുറക്കുക. തുറന്ന് നോക്കണം ഉദയഭാനു ആകെ പെട്ടു പോണ കേട്ടോ. എടി നീ എന്നെ ചതിച്ചില്ലേ, പേഴ്സിനകത്തൊന്നുമില്ല, എന്തി എടി തന്ന പൈസ എത്രയും നീ അടിച്ചു മാറ്റിയല്ലേ എടി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വഴക്കുണ്ടാക്കി നിൽക്കുക കേട്ടോ. ശ്രീകലയും അതുപോലെ തന്നെ. അങ്ങനെ അലാരിക്കിട്ട് ഒരെണ്ണം കൊടുക്കാണ്. ആ സമയത്ത് സെല്ലയ്യൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അയാൾക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ഉദയഭാനു പൈസ കൊടുക്കാത്ത കാരണം ഉദയഭാനു നോക്കുമ്പോൾ പേഴ്സിലും ഒന്നുമില്ല. ഈ കാശ് കിട്ടിയിട്ട് വേണം അയാളുടെ കടം തീർക്കാൻ. കൊടുക്കുന്നുണ്ട് കേട്ടോ. അയാൾക്ക് ശരിക്കും അടി കൊടുക്കുകയാണ് നമ്മുടെ ഉദയഭാനുവിനെ. ഇത് കണ്ടിട്ട് ശ്രീകല ഓടിക്കളയാട്ടോ. ഓടി ഒളിച്ചു നിന്നെല്ലാം കണ്ടു നിൽക്കാനേ ശ്രീകലയ്ക്ക് പറ്റുന്നുള്ളൂ. അങ്ങനെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് ശരിക്കും അടി വാങ്ങിച്ച് കൂട്ടാണ്. പക്ഷേ ദേവി പിന്നീട് മനസ്സിലാക്കുന്നുണ്ട് ഈ കാശൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അങ്ങനെ ദേവി ആകെ കൺഫ്യൂഷനിലായി കേട്ടോ. ഇത് എന്താ സംഭവിക്കണേ, ഇതെങ്ങനെയാ പൈസ നഷ്ടപ്പെട്ടത്? ശരിക്കും കാശിട്ടുന്ന ആ പേഴ്സ് ആ ബാഗോട് കൂടിയാണ് ലാലിയെ ഏൽപ്പിച്ചത്. എങ്ങനെയാ അതിൽ നിന്ന് പൈസ പോയതെന്നറിയില്ല. അങ്ങനെയാണ് നന്ദൻ കൺമുന്നിലേക്ക് വരുന്നതും ദേവിക്ക് എന്തോ ഒരു സാന്നിധ്യം, കൃഷ്ണന്റെ സാന്നിധ്യം തോന്നുകയും ഇയാൾ എന്തോ അത്ഭുതം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നന്ദനാണ് അതെടുത്ത് മാറ്റിയത് കേട്ടോ. അങ്ങനെ ആ കുടുംബം മുഴുവനും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ആരാധകരാണല്ലോ ഗോമതി ഉൾപ്പെടെ. ഈ കുടുംബത്തെ മൊത്തത്തിൽ അങ്ങ് എല്ലാവരുടെ കണ്ണിൽ നിന്നും രക്ഷിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചടങ്ങിൽ. അതാണ് ഇന്നത്തെ promo യിൽ കാണിച്ചിട്ടോ. നാളെ ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.